ഇന്ന് നിങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുവാൻ പോകുന്നത് ഒരു നല്ല വിഷയമാണ്. ദാനിയേലിന്റെ പുസ്തകം പതിനാലാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ തിരുവചനം. ഏതാ വചനം? ദാനിയേൽ പതിനാല് മുപ്പത്തിയെട്ട്. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. അടുത്ത വചനമാണ് പ്രധാനപ്പെട്ടത്. ദാനിയേൽ പറയുവാണ്, ദൈവമേ, അങ്ങയെ സ്നേഹിച്ചവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. ഇത് ഏറ്റെടുത്തോ? ഇനി ഉറങ്ങിക്കോ, ഇനി ഉറങ്ങിക്കോ കേട്ടോ. ദാനിയേൽ പതിനാല് മുപ്പത്തെട്ട് കേട്ടിട്ട് കൂർക്കം വലിച്ച് നിങ്ങൾക്ക് ഉറങ്ങാം. എന്താണ് വചനം? ദൈവത്തോട് ദാനിയേൽ പറയുവാണ്, ദൈവമേ, നിന്നെ സ്നേഹിച്ചവരെ നീ ഒരു കാലത്തും ഒരിക്കലും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് ഏതാ അതിനകത്ത്? ആ, ഒരിക്കലും. ആ, നിങ്ങൾ കൊള്ളാലോ. ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരിക്കലും. നിങ്ങൾ എത്രയോ പേരെ ഇതിനോടകം ഇത്രയും പ്രായത്തിനിടയിൽ സ്നേഹിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും എന്നതിനകത്ത് എഴുതാൻ പറ്റുമോ? നിങ്ങൾ സ്നേഹിച്ച പലരും നിങ്ങളോട് പിണങ്ങി, പാലം വലിച്ചു, ഇപ്പോൾ നിങ്ങളോട് മിണ്ടുന്നില്ല, ഇപ്പോൾ ഫോൺ വിളിച്ചാൽ എടുക്കുന്നു പോലുമില്ല, ആ നമ്പർ തന്നെ ബ്ലോക്കാക്കി വെച്ചിരിക്കുവാണ് നിങ്ങൾ സ്നേഹിച്ചവര്. നിങ്ങൾ സ്നേഹിച്ച പലരും നിങ്ങൾക്ക് തന്നത് പാവയ്ക്കാ നീരാണ്. പക്ഷെ ദൈവത്തെ സ്നേഹിച്ചാൽ ഒരു പ്രത്യേകത, ദൈവത്തെ സ്നേഹിച്ചാൽ ആ വ്യക്തിയെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയല്ല. ഹല്ലേലൂയ. ഇത് ദാനിയേൽ പറഞ്ഞത് നല്ല എ സി റൂമിലിരുന്നാണോ പറഞ്ഞത്? ഒരു നല്ല ബെഡേ കിടന്നുകൊണ്ടാണോ പറഞ്ഞത്? ഒരു കോഴി ബിരിയാണി തിന്നിട്ട് അതിനുശേഷം പറഞ്ഞതാണോ? അതോ ഒരു വലിയൊരു ടൂറ്, ഒരു പത്ത് പതിനഞ്ച് പേരോടുകൂടി ഒരു ടൂറ് പോയിട്ട് തിരിച്ചു വന്ന് ഒരു സന്തോഷത്തോടെ ഒരു ഒരു മുറിയിലിരുന്ന് പറഞ്ഞതാണോ? അതോ ഒരു വലിയ പ്രതിസന്ധിയിൽ പറഞ്ഞതാണോ? ഇതെപ്പോഴാ പറഞ്ഞതെന്നറിയാമോ? ഞാൻ ഈ വചനം ചിലപ്പോൾ ഊട്ടി ഫ്ലവർ ഷോ കാണാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ പറയും, ദൈവമേ, നിന്നെ സ്നേഹിച്ചവരെ നീ ഉപേക്ഷിക്കുകയല്ല. ദാനിയേൽ ഫ്ലവർ ഷോ കണ്ടിട്ട് വന്ന് പറഞ്ഞതല്ല. ദാനിയേൽ ഇത് പറഞ്ഞത് ഏഴ് സിംഹങ്ങളുടെ കൂട്ടിൽ ആറ് ദിവസം പട്ടിണിക്ക് കിടന്ന സമയത്ത് ദാനിയേൽ പറയുവാണ്, കുഴി കിടന്ന് പറഞ്ഞതാണ്, ദൈവമേ നിന്നെ സ്നേഹിച്ചവരെ നീ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. ഇത് നിങ്ങളുടെ ഒരു ആത്മീയ അനുഭവമായിരിക്കും. ഇതെൻ്റെയും ഒരു അനുഭവമാണ്. എന്താണ്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദാനിയേൽ പറഞ്ഞില്ല ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരു കാലത്തും ഒരു സഹനം ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞോ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് കടബാധ്യത ഉണ്ടാവില്ല എന്ന് പറഞ്ഞോ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ജീവിതത്തിൽ ചില ചില സങ്കടങ്ങളും ഉള്ള അനുഭവങ്ങളും ഒരിക്കലും ഉണ്ടാവില്ല എന്നല്ല പറഞ്ഞത്. അതെല്ലാം ഉണ്ടായാലും ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരു കാലത്തും ഉപേക്ഷിക്കുകയില്ല. നമുക്ക് ഈ വചനം ഒന്ന് കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞാലോ? ഇത് ഈ വചനം പറയുമ്പോൾ ഒരു കാര്യം, ഒറ്റ മിനിറ്റ് കൈ ഉയർത്തുന്നതിന് മുമ്പ് നിങ്ങൾ ഭയങ്കര ആക്റ്റീവായിട്ട് ദൈവവചനം കേൾക്കാൻ വന്നതാ, അല്ലെങ്കിൽ ഇന്ന് കൽപ്പറ്റ നിങ്ങളും പോയേനെ, കൽപ്പറ്റയിൽ നിന്ന് പോയേനെ, കാണാനെങ്കിലും പോയേനെ. നിങ്ങൾ പോയില്ല. അപ്പോൾ അതിനേക്കാൾ എന്തോ വില നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ദൈവം നിങ്ങളെ പ്രത്യേകമായ ഒരു അനുഗ്രഹം, ഒരു വില നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഈ വചനം പറയുമ്പം ഈ വചനം കേൾക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. പിന്നെയോ ഇത് സ്വീകരിച്ചോ ഇല്ലയോ എന്നനുസരിച്ചാണ് വിജയം. ഹല്ലേലൂയ. നമ്മൾ ഈ വചനം ഈ ടി വിയിലും മൊബൈലിലും കൺവെൻഷനും എല്ലാം ഇഷ്ടം പോലെ കേട്ടതാണ്. പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ എഴുതാത്തതാണ് പ്രശ്നം. അപ്പൊ ശ്രദ്ധിച്ചോ, ഈ വചനം പറയുമ്പം ഇനി ഒരിക്കലും ജീവിതത്തിൽ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ വന്നാൽ തളരാത്ത വിധത്തിൽ എന്നും ഓർക്കാൻ പാകത്തിന് എഴുതിക്കൊണ്ട് വേണം പറയാൻ, ദൈവമേ അങ്ങേ സ്നേഹിച്ചവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. അങ്ങനെ നമുക്കൊന്ന് പറഞ്ഞാലോ? ഒരു കരം ഉയർത്തി കണ്ണുകളടച്ച്, ദൈവമേ അങ്ങയെ സ്നേഹിച്ചവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ഞാൻ ഈ വചനത്തിൽ വിശ്വസിക്കുന്നു. പറഞ്ഞി ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്ത നോക്കുക. വചനം, ദൈവമേ നിന്നെ, ഇതെന്നെ സംഭവം എന്നറിയാമോ? ദാനിയേൽ ഒരു വലിയ ദൈവഭക്തനായിരുന്നു. അപ്പോൾ ആ രാജ്യം ഭരിച്ചിരുന്ന രാജാവിന്റെ പേരെന്താണെന്നറിയാമോ? അറിയാമോ? എന്താണെന്നറിയാമോ? നിങ്ങൾ വിഷമമില്ലേ മാത്രം പറഞ്ഞാൽ മതി. നബുക്കദ്നേസർ രാജാവ്. പറയാൻ ഇച്ചിരി പാടാണ്. ഇത് ശരിക്കും പറയാൻ കിട്ടുവാണ് ഏതെങ്കിലും ന്യൂസ് ചാനലിൽ നിങ്ങൾക്ക് ന്യൂസ് വായിക്കാൻ ഉള്ള അവസരം, അതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് കിട്ടും. അത് പ്രത്യേകമായ ഒരു കട്ടിയായിട്ടുള്ള പേരാണ്. ഏതാണ് പേര്? ആ നബുക്കദ്നേസർ. നബുക്കദ്നേസർ രാജാവ് ദാനിയേലിനെ സിംഹക്കുഴിയിലിടാൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ചെറിയ ഒരു കാരണത്തിനാണ്, കാരണങ്ങൾ വിശദീകരിക്കുന്നില്ല. രാജാവിന് ചെറിയൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു ദാനിയേലിനെ തള്ളിക്കളയാൻ. പക്ഷെ രാജ്യത്തിലെ മുഴുവൻ ആളുകൾ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അവ തന്റെ സ്ഥാനം പോകുമോ എന്നൊരു ഭയം വന്നപ്പം രാജാവ് ദാനിയേലിനെ അങ്ങോട്ട് വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പം ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടപ്പം, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാളെ സിംഹക്കുഴിയിലിട്ടപ്പം, അത് ഏത് സിംഹക്കുഴിയിലിട്ടെ?
ഏഴ് സിംഹങ്ങൾ, പട്ടിണിക്ക് കിടന്ന ഏഴ് സിംഹങ്ങളുള്ള ഒരു കുഴിയിലായിട്ടത്. ഇനി നിങ്ങൾ കേട്ടെ, സിംഹത്തെ ഇപ്പൊ ഇത്രയും ദൂരേന്ന് കണ്ടാൽ തന്നെ നമ്മുടെ ജീവൻ പകുതി പോകും. കൂട്ടിലല്ല, ഇപ്പൊ നമ്മൾ കാട്ടിലൂടെ പോകും, സിംഹം വന്നാൽ തന്നെ നമ്മുടെ അറ്റാക്ക് വന്ന് പോകും. അപ്പൊ ഏഴ് സിംഹങ്ങളാ അവിടെ നിൽക്കുന്നത്. അത് പട്ടിണിക്കിട്ട് എന്ത് കിട്ടിയാലും വലിച്ചു കീറി തിന്നാനുള്ള വിശപ്പിന്റെ അതീവ തീവ്രതയിൽ നിൽക്കുന്ന ഏഴ് സിംഹങ്ങൾ അതിനകത്തുണ്ട്. ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇട്ടപ്പം നാട്ടുകാരെന്തായിരിക്കും പറഞ്ഞത്? അവൻ രക്ഷപ്പെട്ടു എന്നാണോ പറഞ്ഞത്? അവന്റെ ജീവിതം തീർന്നു എന്നാണോ പറഞ്ഞത്? ഇങ്ങനെ എത്ര പേര് നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്നും പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വചനം കേൾക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് പ്രശ്നം വരുന്നു, തകർച്ച വരുന്നു, രോഗം വരുന്നു. ഇത് കണ്ടിട്ട് എത്രയോ ആളുകൾ നമ്മൾ പല പ്രതിസന്ധികളിൽ കൂടെ പോകുന്ന കണ്ടപ്പോഴും ദാനിയേലിനെ കുറിച്ച് വിധി പറഞ്ഞ പോലെ പറഞ്ഞു, തീർന്നു എന്ന്. നമ്മളെ നോക്കി ഒരുപാട് പേര് പറഞ്ഞു, അവരാ കൊച്ചിന്റെ കല്യാണമൊക്കെ നടത്തുന്ന എനിക്കൊന്ന് കാണണം, പിന്നെ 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 അവന്റെ സ്ഥലം വിൽക്കുന്നത് എനിക്കൊന്ന് കാണണം, പിന്നെ ആ കൊച്ചിനെ അവര് പഠിക്കാൻ വിടുവല്ലേ ബീഫാമിനോ, എവിടുന്ന് പൈസ, ലോണോ ഏതൊന്നും കിട്ടുകയില്ല, ഞാൻ എത്ര നോക്കിയിട്ട് കിട്ടി കിട്ടിയിട്ടില്ല. പിന്നെ അവർക്ക് നമ്മളെ നോക്കിയിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് തീർന്നു, ഇനി മുന്നോട്ട് പോകുന്നതൊന്ന് കാണണം. ഇനി അല്പം കൂടി ഒന്ന് ശ്രദ്ധയുള്ളവരെന്ന് കേട്ടോ, ദൈവത്തെ സ്നേഹിച്ച, ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്ന ദൈവഭക്തനായ ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇട്ടപ്പം ശത്രു വിചാരിച്ചതാണോ സംഭവിച്ചത്, അതോ ദൈവം പ്ലാൻ ചെയ്തതോ വിജയിച്ചത്? ശത്രുവിന്റെ ഒരു പ്ലാനും ദാനിയേലിന്റെ ജീവിതവുമായി വിജയിച്ചിട്ടേ ഇല്ല. ഇത് നിങ്ങൾ ഏറ്റെടുത്തു. ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നെന്നിരിക്കും, ശത്രുക്കൾ ഉണ്ടായെന്നിരിക്കും, ഇപ്പോൾ കടബാധ്യതയിലായിരിക്കും, നാളെ എന്തു ചെയ്യുമെന്നുള്ള ആകുലത നിങ്ങളെ ഭരിക്കുന്നുണ്ടാകും. എന്നാൽ ശ്രദ്ധിച്ചോ, ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം മനുഷ്യൻ ഉപേക്ഷിച്ചാലും ദൈവം ഒരു കാലത്തും ഉപേക്ഷിക്കുകയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കം പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കം വന്നവർ മാത്രം പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ ഈശോയെ, ഇത് ശരിയാവത്തില്ല. ഞാനിപ്പോൾ പറഞ്ഞ നിങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് വ്യക്തമായി. രണ്ട് കാര്യങ്ങളാണ് ഇതിനോടകം വ്യക്തമായത്. ഒന്ന്, നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. രണ്ട്, നിങ്ങൾ ശിശുതുല്യ ഹൃദയം ഉള്ളവരുമാണ്. ഈ ശിശുതുല്യ ഹൃദയമുള്ളവരാണ് എന്ത് കേട്ടാലും ആഹാ ഓഹോ എന്തിനും മറുപടിയായിരിക്കും. അവർ ചാടി, അവർ കുരുട്ടുബുദ്ധി ഇട്ടിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ല. അങ്ങനെയുള്ളവരൊന്നും പറയത്തില്ല. നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ശിശുതുല്യമായ ഒരു നല്ല ഹൃദയമുണ്ടെന്ന് പ്രത്യേകമായ ഒരു അറിയിപ്പ് നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു.
ഹല്ലേലൂയ. അത് പോട്ടെ. ഇനി അടുത്ത് നോക്കിയേ, ദാനിയേല് സിംഹക്കുഴിയിൽ വീണപ്പം എല്ലാവരും പറഞ്ഞു സിംഹം അവനെ കീറി, സിംഹം അവനെ മാന്തി, അവൻ ചത്തു കാണും, അവന്റെ എല്ല് രണ്ടു മൂന്നെണ്ണം മിച്ചം ആ കുഴി കാണും എന്നെല്ലാവരും വിധി എഴുതിയെങ്കിലും ദൈവത്തെ സ്നേഹിച്ച ദാനിയേലിനെ ദൈവം സംരക്ഷിക്കുന്നത് ശത്രുക്കൾ പോലും കണ്ടു. കണ്ടോ ഇല്ലയോ? ഇനി എങ്ങനെയാണെന്നറിയാമോ? സിംഹക്കുഴിയിലിട്ട ദാനിയേലിനെ ആ കുഴി അങ്ങ് മൂടി. സിംഹത്തിന് നല്ല സ്വാതന്ത്ര്യം കൊടുത്തു, അവനെ ഇഷ്ടമുള്ള പോലെ കടിച്ചു മുറിച്ച് തിന്നോളാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. കുഴി മൂടി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നബുക്കദ്നേസർ രാജാവ് വന്നു നോക്കുവാണ് ഈ കുഴിയിലേക്ക്, എല്ലേലും കാണുമോന്നറിയാൻ വേണ്ടി, എന്തേലും ഒരു മിച്ചമുണ്ടോന്നറിയാൻ വേണ്ടി. അപ്പോൾ ദാനിയേലിന് ഒരു കുഴപ്പവുമില്ലാതെ അവിടെ ഇരിക്കുന്നത് ശത്രുക്കൾ പോലും കണ്ടു. ഒരു കാര്യം കേട്ടെ, നമ്മൾ ദൈവഭക്തരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ഞാനും നിങ്ങളും. നമുക്ക് എന്തൊക്കെ വരാം? നമുക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ വരാം. പക്ഷേ നമ്മളുടെ തകർച്ച ആഗ്രഹിച്ച് പണിയെടുക്കുന്നവരും ഉണ്ടാവും. നമ്മൾ നല്ല ദൈവഭക്തരാണ്, മനസാക്ഷിക്ക് വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല, എന്നാലും നമ്മുടെ തകർച്ച ആഗ്രഹിച്ച് രാപകൽ നമുക്കെതിരെ പണിയെടുക്കുന്നവരുണ്ടാകും. പക്ഷേ ഓർത്തോ, ദൈവത്തെ സ്നേഹിക്കുന്നവരെ തൊടാൻ പോലും ആര് സമ്മതിക്കില്ല. അന്ന് നോക്കി, ദാനിയേലിനെ സിംഹം മാന്തി എന്ന് എഴുതിയിട്ടുണ്ടോ ബൈബിളിൽ? പൂച്ച പോലും ഒരു എലിയെ തിന്നില്ലേലും അതിന്റെ കൈവിരൽ കൊണ്ട് ഒരു മാന്തയിൽ കൊടുക്കും. ഈ ആറ് സിംഹം, ഈ ആറേഴ് സിംഹം പട്ടിണിക്കിട്ടിട്ട് ദാനിയേൽ അവിടെ കിടന്നപ്പോ രാത്രിയും പകലും എത്രയോ രാത്രി കഴിഞ്ഞിട്ട് പോലും ഈ സിംഹം ഒന്ന് വന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കമ്മി പോലും വേദനിച്ചിട്ടില്ല, വേദനിപ്പിച്ചിട്ടില്ല. പോറിയിട്ട്, അതായത് ദൈവത്തെ സ്നേഹിക്കുന്നവരെ ഒരു പോറൽ പോലും ഏൽക്കാതെ ആര് സംരക്ഷിക്കും? ദൈവം. അത് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ആ വിശ്വാസമുള്ളവർ മാത്രം പറഞ്ഞേ ഹല്ലേലൂയാ. അതിലത്ര വിശ്വാസം ഇല്ലാത്തവർ പറഞ്ഞേ ഹല്ലേലൂയാ. കുറെ പേരുണ്ട്, എല്ലാത്തിനും ഇവിടെ ആൾക്കാരുണ്ട്. ഹല്ലേലൂയാ. ദൈവത്തെ സ്നേഹ ഒരു പോറൽ പോലും. അടുത്ത വചനം ശ്രദ്ധിച്ചേ, അടുത്ത വചനാണ്. ഈ ദാനിയേൽ ഇങ്ങനെ കിടക്കുമ്പം, ബൈബിൾ എഴുതിയിട്ടില്ല, ഇതെല്ലാം ഭാവനയിൽ കാണണേ. ദാനിയേൽ ആ കുഴി കിടക്കുമ്പം ആറേഴ് ദിവസം പട്ടിണിക്കിട്ട ദാനിയേലിന്റെ കൊടല് ഭക്ഷണം കിട്ടാതെ ചുരുങ്ങിപ്പോയി എന്ന് ബൈബിൾ എഴുതിയിട്ടുണ്ടോ? വെള്ളം കുടിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടുമില്ല ഈ വ്യക്തി. ആറേഴ് ദിവസം ആറേഴ് ദിവസം ഫുഡും വെള്ളവും വെള്ളവും ഭക്ഷണവും കഴിക്കാതിരുന്നാൽ ആശുപത്രി ചെന്ന ഡോക്ടർ പറയും ആൾക്ക് ആറേഴ് ദിവസം ഭക്ഷണം കൊടുക്കാതെ കുടൽ ചുരുങ്ങി ഇനി പ്രശ്നമാണെന്ന് പറയും. എന്തുകൊണ്ടാണ് ദാനിയേൽ ആറേഴ് ദിവസം ഈ കുഴി കിടന്നിട്ട് ആരും വെള്ളവും കൊടുത്തിട്ടില്ല, ആരും അത്താഴം കൊടുത്തിട്ടില്ല, ആരും ടിഫിനും കൊടുത്തിട്ടില്ല, ആരും ലഞ്ചും കൊടുത്തിട്ടില്ല, എന്നിട്ടും കുടല് ചുരുങ്ങിയില്ല, കുടല് ചുരുങ്ങിയില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ബാബിലോൺ എന്ന് പറയുന്ന സ്ഥലം, ഏതാ സ്ഥലം? ബാബിലോൺ. ബാബിലോൺ കുറച്ച് ദൂരെയാണ്. ബാബിലോണിൽ താമസിക്കുന്ന പ്രവാചകന്റെ പേര് ഹബക്കുക്ക്. നല്ല പ്രവാചകൻ. ആൾക്ക് സ്ത്രീകളെ പോലെ നല്ല നീണ്ട മുടി ഉണ്ടായിരുന്നു. ബൈബിളിലുണ്ട്, നീണ്ട മുടി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. ആളൊരു അന്നത്തെ കാലത്ത് ഒരു സാമ്പത്തികമായിട്ടുള്ള ആളാണ്. ഇദ്ദേഹം രാവിലെ അപ്പവും കറിയുമായി പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ബാബിലോണിൽ നിന്ന് പോവാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം ഹബക്കുക്കിന് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഹബക്കുക്കിനോട് ചോദിച്ചു, ഹബക്കുക്ക് പ്രവാചക എവിടെ പോവാന്ന് ചോദിച്ചു. അപ്പോൾ ഹബക്കുക്ക് പ്രവാചകൻ പറഞ്ഞു, ഞാന് എൻ്റെ പണിക്കാർക്ക് കാപ്പി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞു, ഭക്ഷണം. അപ്പോൾ ഹബക്കുക്ക് പ്രവാചകൻ പറഞ്ഞു, നീ ഇത് പണിക്കാർക്ക് കൊടുക്കണ്ട. അടുത്ത വാക്ക് ഇങ്ങനെയാണ്, എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ ദാസൻ എവിടെ കിടപ്പുണ്ട്? സിംഹക്കുഴി കിടപ്പുണ്ട്. സോറി, ഈ ഹബക്കുക്ക് പ്രവാചകൻ ബാബിലോണിലുള്ളതല്ല, യൂദായിലുള്ളതാണ്. യൂദായിലുള്ള ഹബക്കുക്ക് പ്രവാചകൻ ബാബിലോണിലെ സിംഹക്കുഴിയെക്കുറിച്ച് ദൈവം പറഞ്ഞു, നീ ഇതെനിക്ക് പ്രിയപ്പെട്ട എൻ്റെ ദാസനായ ബാബിലോണിലെ ദാനിയേലിന് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ യൂദായിലുള്ള ഹബക്കുക്ക് പ്രവാചകൻ പറഞ്ഞു, ഞാനേ ബാബിലോൺ കേട്ടിട്ട് പോലുമില്ല, പിന്നെ ഞാൻ എങ്ങനെ അവിടെയുള്ള കുഴി കണ്ടുപിടിക്കും? ബാബിലോൺ സ്ഥലം പോലും എനിക്കറിയാൻ പാടില്ല. ഇത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? ഈ തലമുടി കൂടുതലുള്ള ഈ ഹബക്കുക്ക് പ്രവാചകനെ മുടിക്കുത്തിന് കയറി പിടിച്ചു. എന്നിട്ട് പുള്ളിനെ ഒരൊറ്റ പൊക്ക് പൊക്കി. അപ്പോൾ കയ്യിലിരിക്കുന്ന അപ്പവും കറിയും എല്ലാം പൊങ്ങി, ഒപ്പം ഒപ്പം എല്ലാം പൊങ്ങി. എന്നിട്ട് എഴുതിയിരിക്കുന്നത് ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോയി എന്നല്ല, ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ പോയി എന്നല്ല. എങ്ങനെ എഴുതിയിരിക്കുന്നറിയോ? വായുവേഗം. വായുവേഗം എന്ന് പറഞ്ഞാൽ അത് എന്താണ്? സാധാരണ അതിന് പറയുന്നത് വായുവേഗത്തിൽ എന്ന് പറഞ്ഞാൽ അത് മിസൈലുകളൊക്കെ വിടുമ്പോൾ വായുവേഗത്തിൽ, പ്രകാശവേഗത്തിൽ എന്ന് പറയും. വായുവേഗത്തിൽ ബാബിലോണിൽ കിടക്കുന്ന ദാനിയേലിന് ദൈവം സഹായം, ഭക്ഷണം, ഫുഡ് എത്തിച്ചു കൊടുത്തത് വായുവേഗത്തിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന നമ്മുടെ ഒരാവശ്യത്തെ ദൈവം എത്ര സ്പീഡിൽ നടപ്പിലാക്കും? എത്ര സ്പീഡിൽ? വായുവേഗത്തിൽ. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. വായുവേഗത്തിൽ. ഇനി അടുത്തത്, ബാബിലോണിലെ സിംഹക്കുഴിയുടെ വാതക്കൽ കൊണ്ടുപോയി ഹബക്കുക്ക് പ്രവാചകനെ നിർത്തിയപ്പം ദൈവം പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന അപ്പവും ഭക്ഷണവും എല്ലാം കൂടെ നീട്ടി നീ കൊടുക്കാൻ പറഞ്ഞു എൻ്റെ പ്രിയപ്പെട്ട ദാസന്. ഇത് കൊടുക്കാൻ വേണ്ടി ഹബക്കുക്ക് പ്രവാചകൻ അപ്പവും കറിയെടുത്ത് കുഴിയിലേക്ക് നീട്ടിയപ്പോ എന്തിനെയൊക്കെ കണ്ടു? പട്ടിണി കിടക്കുന്ന സിംഹത്തെയും കണ്ടു, ദാനിയേലിനെയും കണ്ട് ആളൊന്ന് ഭയപ്പെട്ടിട്ടുണ്ടാകും. എന്നാലും സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പറഞ്ഞതാണ് മുമ്പേ കേട്ടത്, ദൈവമേ, നിന്നെ സ്നേഹിക്കുന്നവരെ നീ ഒരു കാലത്തും ഉപേക്ഷിക്കുകയില്ലെന്ന് എനിക്ക് മനസ്സിലായി. പറഞ്ഞേ ഹല്ലേലൂയ.
ഇതുപോലൊരു സാക്ഷ്യം, ദാനിയേലിനെ പോലൊരു സാക്ഷ്യം നിങ്ങൾക്കും ഇന്നല്ലെങ്കിൽ നാളെ ദൈവസന്നദ്ധിയിൽ പറയാൻ പറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരാ. അല്ലെങ്കിൽ ഇത്ര ആക്റ്റീവായിട്ട് ഈ ഉച്ച കഴിഞ്ഞ് ഇരിക്കത്തില്ല ഇരിക്കത്തില്ല. നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ദാനിയേൽ പറഞ്ഞ പോലത്തെ കാര്യം നിങ്ങളും പറയും. എന്ത് പറയും? നിങ്ങൾ നാളെ ജീവിതത്തിന്റെ പതിനഞ്ച് വർഷം പുറകോട്ട് നോക്കിയിട്ട് പറയും, ഒരു ഇരുപത്തഞ്ച് വർഷം പുറകോട്ട് നോക്കിയിട്ട് പറയും, ഇത് വളരെ വളരെ ശരിയാണ്. ദൈവത്തെ സ്നേഹിച്ച് എന്നെ, എൻ്റെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കടബാധ്യത വന്നിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്, രോഗങ്ങളുണ്ടായ സാഹചര്യങ്ങളുണ്ട്, പക്ഷേ നൂൽപ്പാലത്തിലൂടെ കടന്നുപോയപ്പോഴും, അങ്ങനെ ചിലപ്പോൾ പറയില്ലേ ചില വാക്ക്, കഴിഞ്ഞൊരു വർഷം എൻ്റെ ദൈവമേ നൂൽപ്പാലത്തിലൂടെയാ പോയെന്ന്, നൂൽപ്പാലത്തിലൂടെ കടന്നുപോയിട്ടും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ഒരു നല്ല വചനം പരിചയപ്പെടുത്താം. റോമ എട്ട് ഇരുപത്തെട്ട്. അതാണോ? ഒന്ന് വായിച്ചു നോക്കി. റോമ എട്ട് ഇരുപത്തെട്ട്. ബൈബിൾ ഉള്ളവർ ഉറക്കെ വായിക്കാമോ? നല്ലൊരു വചനം, നിങ്ങൾ ഒരിക്കലും മറക്കരാത്ത ഒരു വചനമാണ്. റോമ എട്ട് ഇരുപത്തെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് ഡാഷ്. ആ വാക്കാണ് പരിശുദ്ധാത്മാവ് സ്പെഷ്യലായിട്ട് എഴുതിയിരിക്കുന്ന വാക്ക്. ഏത്? സകലതും ആ നന്മയ്ക്കായി. സകലം എന്ന് പറഞ്ഞാൽ എന്താ? ചില ആൾക്കാരത് കേട്ടത് ശകലം എന്നാണ്. ശകലമല്ല, സകലം. രണ്ടും ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ചില ആൾക്കാർക്ക് മുമ്പിലത്തെ പല്ലില്ല, അതുകൊണ്ട് അവരെത്ര സാ കൂട്ടി പറഞ്ഞാലും ശകലം എന്നേ ആകുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്നും കൂടി ആ വചനം നിങ്ങളത് ഏറ്റെടുത്തിട്ട് പറയും. ഏറ്റെടു ഇപ്പൊ ഏറ്റെടുത്തിട്ടില്ല, ഇപ്പൊ ബുദ്ധിയിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എനിക്കത് കാണാപ്പാടം അറിയാവുന്ന വചനമാണെന്നാ എല്ലാവരും പറയുന്നത്. ഇത് കാണാപ്പാടം അറിയാമെങ്കിലും ഈ വചനത്തിന്റെ ശക്തി അറിയാത്തോണ്ടാ ചില പ്രശ്നങ്ങൾ വരുമ്പോഴേ നമ്മൾ തല താഴ്ത്തോട്ടാക്കുന്നത്. ഒരു പ്രതി ഈ വചനം നമുക്കറിയാമെങ്കിലും നമ്മുടെ ഒരു പ്രശ്നം വരുമ്പോഴേ അയ്യോ ഇത്രയാവൂലേ. ഓ വചനം ശ്രദ്ധിച്ചു കേട്ടെ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകല കാര്യങ്ങളും. എന്താ സകലം എന്ന് പറഞ്ഞാൽ? ഇവിടെ ഇരിക്കുന്ന ഓരോ അപ്പച്ചന്മാരും അമ്മച്ചിമാരും എന്താ സകലം? നിങ്ങളുടെ വീടിന്, നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, നിങ്ങളുടെ ഇപ്പോഴത്തെ സാമ്പത്തികമായ പ്രതിസന്ധികൾ എല്ലാം എന്താക്കും? സകലതും നന്മയ്ക്കാക്കി മാറ്റും. എവിടെ എഴുതിയിട്ടില്ല, എല്ലാം തകർച്ചയ്ക്കാക്കി മാറ്റുമെന്ന്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഈ വചനം ഒന്ന് പറഞ്ഞാലോ നമുക്കൊന്ന് കരങ്ങൾ ഉയർത്തി. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അല്പകട സ്വരം ഉയർത്തി, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ട എനിക്ക് യാതൊരുവിധ കുറവും ദൈവം വരുത്തില്ല, സകലതും നന്മയ്ക്കാക്കി മാറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നല്ല ദൈവവചനം ഇത്. ഇന്ന് നിങ്ങൾ ദ്വാരകയിൽ ഈ വചന പ്രഘോഷണം കഴിഞ്ഞ് പോകുമ്പം ഈ വചനം പത്ത് പ്രാവശ്യം പറഞ്ഞ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം പോകാൻ. അപ്പോൾ എല്ലാ ഇപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ വിഷമത്തിലിരിക്കുന്നതാണെങ്കിൽ ആ വിഷമം മാറി സകലതും നന്മയ്ക്കാക്കി മാറ്റും. ഹല്ലേലൂയ. ഇനി എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം എന്ന് പറയുന്നതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഈ കുഴി വന്ന് നോക്കി ആര്? രാജാവ്. എന്നിട്ട് രാജാവ് ഈ ദാനിയേലിനെ കുഴിന്ന് പൊക്കിയെടുത്തു. ഒന്ന് ഭാവനയിലൊന്ന് കണ്ടു നോക്കിയേ. ദാനിയേൽ അഞ്ചാറ് ദിവസമായിട്ട് ഈ കുഴി കിടക്കുക. കുഴിയിലിട്ടതാരാ? അവിടുത്തെ കുറെ രാഷ്ട്രീയക്കാർ. എല്ലാത്തിനും പൊളിറ്റിക്സ് ഉണ്ടല്ലോ. അന്നത്തെ കാലത്ത് ദാനിയേലിനെ തകർക്കാൻ വേണ്ടിയുള്ള പൊളിറ്റിക്സ് ആണ് ഈ ഇവനെ ഈ കുഴിയിലെത്തിച്ചത്. എവിടെയും പൊളിറ്റിക്സ് ആണ്. ഒരാൾ എന്തേലും ഒരു നന്മ ചെയ്യുമ്പോൾ ആ വ്യക്തിയെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ഗൂഢാലോചനയുടെ പേരാണ് പൊളിറ്റിക്സ്. ഈ പൊളിറ്റിക്സിന്റെ ഭാഗമായി ദാനിയേൽ കുഴി കിടക്കുകയാണ്. ഈ കുഴി കിടന്ന ദാനിയേലിനെ ഇട്ടതാരാ? കുറെ ആൾക്കാർ. ഉയർത്തിതാരാ? രാജാവ്. ഇത് പഴയ നിയമത്തിൽ കുഴി കിടന്ന ദാനിയേലിനെ ഉയർത്തിയത് രാജാവാണെങ്കിൽ പുതിയ നിയമത്തിൽ വിശ്വസിക്കുന്ന നമുക്കൊരു സങ്കടം വന്നാൽ ഉയർത്തുന്ന ആരായിരിക്കും? രാജാവായിരിക്കത്തില്ല. ഒരു കാര്യം കേട്ടോ, ദൈവത്തെ സ്നേഹിക്കുന്ന നമുക്ക് ചിലപ്പം സങ്കടങ്ങളും കുഴി കുഴിയിൽ വീണ അനുഭവം ഉണ്ടായാലും ഒരു നിശ്ചിത നാൾ കഴിഞ്ഞ് ഒരു പരീക്ഷണം പോലെ ദിവസങ്ങൾ കഴിയുമ്പം കുഴിയിലിട്ടത് ചിലപ്പോൾ നമ്മുടെ കൂടപ്പിറപ്പും നമ്മുടെ സുഹൃത്തും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ കൂടെ പഠിച്ചവരും ഒപ്പം ശുശ്രൂഷ ചെയ്തവരൊക്കെ ആയിരിക്കും നമ്മളെ കൊണ്ട് കുഴിയിലിട്ടത്. ശുശ്രൂഷകരും കാണും അതിനകത്ത്, ചിലപ്പം ശുശ്രൂഷകരും കാണും, ചിലപ്പോൾ അന്നത്തെ കാലത്തെ ശുശ്രൂഷകരും കാണും. ദാനിയേലിനെ കുഴിയിലിടാൻ ഒരു കളി കളിച്ച രണ്ടു മൂന്ന് ശുശ്രൂഷകരും ഉണ്ട്. മലയാളികളായ മൂന്ന് പേരും ഉണ്ടായിരുന്നു. ചുമ്മാതെ അവരവിടെയുള്ള എവിടെ കുഴിയിൽ ഒരാളെ ഇട്ടാൽ അവിടെ ആരെങ്കിലും ഒരാൾ മലയാളിയായിരിക്കും. ഈ കുഴിയിലിടുന്ന സ്വഭാവം മറ്റൊരു രാജ്യക്കാർക്കും ഇല്ലെന്നാ പറയുന്നത്. അപ്പൊ ദാനിയേലിനെ കുഴിയിലിടാൻ കളിച്ചവരിൽ ഏതോ ഒരു വ്യക്തി മലയാളിയായിട്ടുണ്ട്, മലയാളിയായിട്ടുണ്ട്. അല്ല ഇത്ര അസൂയ ഉണ്ടാകില്ല. ദാനിയേലിനെ ഇനി ആര് കുഴിയിലിട്ട്, മലയാളിയാണെ പോലും ഇനി കുഴിയിൽ നിന്ന് കയറ്റിതാരാ? രാജാവാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആരെങ്കിലും സങ്കടത്തിലുണ്ടെങ്കിൽ നിങ്ങളെ ഉയർത്തുന്നത് രാജാവിന്റെ സ്ഥാനത്ത് രാജാവല്ല, ദൈവം തന്നെ ആ കുഴിയിൽ നിന്ന് നിങ്ങളെ കൈ പിടിച്ചുയർത്തും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അതിനകത്ത് ഭയങ്കര പ്രത്യേകത ഒരു കാര്യം കേട്ടു നോക്കിയേ. ഈ ദാനിയേലിന് ദൈവം സംരക്ഷണം കൊടുക്കുന്ന ആര് കണ്ടു?
ശത്രുക്കൾ പോലും കണ്ടു. നിങ്ങളെ ചിലപ്പം പള്ളിയിൽ പോകുന്നതിനും ധ്യാനം കൂടുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും കളിയാക്കുന്ന കുറെ പേരില്ലേ? നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ കണ്ട ഉടുത്തൊരുങ്ങി പള്ളിയിലാന്ന് പോലും, പള്ളിയിൽ അവർക്കാണെങ്കിൽ ഒരു വീട് പോലും ഇല്ല, രണ്ട് മക്കളുണ്ട്, കണ്ടില്ലേ? അവരവിടെ അവർക്ക് വല്ല എന്തെങ്കിലും ഒരു ഒരു ഉയർച്ച ഉണ്ടാകുന്ന വല്ല വീട്ടിൽ ഇരുന്ന് ചെയ്യണ്ടേ? ആ ധ്യാനമാന്ന് പറഞ്ഞ് പോയിരിക്കുക, ധ്യാനമാന്ന് പോലും ധ്യാനം. ഇങ്ങനെ കളിയാക്കിയവര് പോലും നാളെ ഒരു സമയത്ത് അവർ പറയും, അവരെ ദൈവം നയിച്ച വഴികളെ കണ്ട് ദൈവ ദൈവം അവരെ സ്നേഹിക്കുന്നത് ശത്രുക്കൾ പോലും കളിയാക്കിയവര് പോലും കാണത്തക്ക വിധം ദൈവം പ്രവർത്തിക്കും. പറഞ്ഞേ ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേ.